CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പരാതി നൽകാനെത്തിയ യൂത്ത് ലീഗ് നേതാവിനോട് ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിലെ SI അപമര്യാദയായി പെരുമാറിയെന്ന് പരാതി. വിഷയത്തിൽ പ്രതിഷേധവുമായി യൂത്ത് ലീഗ് നേതാക്കളും രംഗത്തെത്തി. SI ജയനെതിരെ നടപടി വേണമെന്നും ഇല്ലെങ്കിൽ സമരവുമായി രംഗത്ത് വരുമെന്നും ഇവർ പറഞ്ഞു. മുണ്ടൂർ തൂത സംസ്ഥാനപാത നവീകരണത്തിന്റെ ഭാഗമായി മംഗലാംകുന്നിൽ സ്ഥാപിച്ച ഹമ്പ് വാഹനയാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതായി പരാതി. ഒറ്റപ്പാലം പാതയിലേക്ക് തിരിയുന്ന ഭാഗത്ത് സ്ഥാപിച്ച ഹമ്പിന്റെ അമിത ഉയരമാണ് പ്രധാന പ്രശ്നം. മലപ്പുറം താലൂക്ക് ആശുപത്രിയിലെ അഡ്മിഷനും ശസ്ത്രക്രിയകളും നിർത്തിവെച്ചതിനെതിരെ ആശുപത്രി സംരക്ഷണ സമിതി പ്രതിഷേധവുമായി രംഗത്ത്. കെട്ടിടത്തിനായി അനുവദിച്ച കേന്ദ്ര ഫണ്ട് ലഭ്യമാക്കുന്നതിന് നഗരസഭ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് സമിതി ചൂണ്ടിക്കാട്ടി. പരാതി നൽകാനെത്തിയ യൂത്ത് ലീഗ് നേതാവിനോട് ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിലെ SI അപമര്യാദയായി പെരുമാറിയെന്ന് പരാതി. വിഷയത്തിൽ പ്രതിഷേധവുമായി യൂത്ത് ലീഗ് നേതാക്കളും രംഗത്തെത്തി. SI ജയനെതിരെ നടപടി വേണമെന്നും ഇല്ലെങ്കിൽ സമരവുമായി രംഗത്തുവരുമെന്നും ഇവർ പറഞ്ഞു.
കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട് പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വനിതയുടെ കൂടെ എത്തിയ യൂത്ത് ലീഗ് ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ പ്രസിഡന്റ് റഫീഖ് ചോലയിലിനോടാണ് PRO ചാർജുള്ള SI Jayan അപമര്യാദയായി പെരുമാറിയതായി പരാതിയുള്ളത്. പരാതി നൽകിയ ശേഷം ഇനി CIയെയോ SIയെയോ കാണണമോ എന്ന് ചോദിച്ച റഫീഖിനോട് SI അപമര്യാദയായി പെരുമാറിയെന്നാണ് പരാതിയുള്ളത്.
മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിക്കണമോ എന്ന് ചോദിച്ചത് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള അപമാനമുണ്ടാക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ പിന്നെ നമ്മുടെ നാട്ടിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഒരു പരാതിയുമായി ചെല്ലുമ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥരെ കാണാൻ സാധാരണക്കാരന് അല്ലെങ്കിൽ പൊതുപ്രവർത്തകർക്ക് അവകാശം ഇല്ലേ എന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തോട് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളത്.
തുടർന്ന് യൂത്ത് ലീഗ് ഭാരവാഹികളായ ഇക്ബാൽ ദുറാനി, ഉനൈസ് മാരായമംഗലം എന്നിവർ സ്റ്റേഷനിലെത്തി വീണ്ടും SIയോട് സംസാരിച്ചപ്പോൾ സമാനമായ അനുഭവമാണ് ഉണ്ടായതെന്നും ഇവർ പറയുന്നു.
നേരത്തെ അവർക്ക് അറിയുന്ന സബ് ഇൻസ്പെക്ടറും അവർക്ക് അറിയുന്ന CIയും അല്ല എന്നുള്ള നിലക്ക് അദ്ദേഹം ഇവർ ചോദിച്ചു, ഞാൻ ഇനി സബ് ഇൻസ്പെക്ടറെയോ അല്ലെങ്കിൽ CIയോ ഞാനിതുമായി ബന്ധപ്പെട്ടിട്ട് കാണണോ സാർ എന്ന് വളരെ വളരെ പക്വതയോടുകൂടി വളരെ മാന്യമായ രീതിയിലാണ് റഫീഖ് അദ്ദേഹത്തോട് ചോദിച്ചിട്ടുള്ളത്. ആ ചോദ്യം അദ്ദേഹത്തെ പ്രകോപിച്ചു. അദ്ദേഹം പറയുന്നത്, ഞാനും ഒരു SI ആണല്ലോ, എന്റെ സ്റ്റാറിന്റെ എണ്ണം കണ്ടില്ലേ നീ, ഒരു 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 ഭീഷണി സ്വരം, എന്റെ സ്റ്റാറിന്റെ എണ്ണം നീ കണ്ടില്ലേ, ഞാനിട്ട കാക്കി നീ കണ്ടില്ലേ, അതൊന്നും അറിയാതെ ഈ CIന് മെസ്സേജ് എന്നാ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് ആ പരാതി തിരിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുപോയത്. അപ്പൊ അദ്ദേഹം തിരിച്ചു പോയി, സാറേ ഞാൻ കാണണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. നീ കണ്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ അവിടുന്ന് വളരെ മോശമായി തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മറ്റ് പരാതിക്കാരായ ആളുകളൊക്കെ കാണുക കേൾക്കെ വളരെ മോശമായിട്ട് ഒരു താൻ ഒരു പൊതുപ്രവർത്തനം ഇങ്ങനെയാണോ പൊതുപ്രവർത്തനം ചെയ്യുക, ഒരു പൊതുപ്രവർത്തനം ഇങ്ങനെയാണോ ഡീൽ ചെയ്യുക എന്നുള്ള നിലക്ക് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം അവിടെ പെരുമാറിയിട്ടുള്ളത്. അത് പരിശോധിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥന് മേലുദ്യോഗസ്ഥനെ കാണുന്നതിൽ എന്താണ് ഇത്ര പ്രയാസം? നമ്മളൊരു പൊതുപ്രവർത്തകർ പോകുമ്പോൾ ഈ കോലത്തിലാണെങ്കിൽ ഒരു സാധാരണക്കാരായ ഒരാള് ഒരു പോലീസ് സ്റ്റേഷൻ സമീപിക്കുമ്പോൾ ഏത് രീതിക്കാണ് അദ്ദേഹം കൊടുക്കുക? പൊതുവെ അദ്ദേഹം ഞാൻ
SIക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ പോലീസ് മേധാവികൾക്ക് പരാതി നൽകുമെന്നും നടപടി ഉണ്ടായില്ലെങ്കിൽ സമരപരിപാടികൾ ആലോചിക്കുന്നുണ്ടെന്നും ഷൊർണൂർ മണ്ഡലം youth league president Salman Koodamangalam, secretary Jafar Marayamangalam എന്നിവർ പറഞ്ഞു.
ഞങ്ങളവിടെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതിയിലൊരു നടപടി ഉണ്ടാവും ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം ഞങ്ങൾ ഇവിടുത്തെ നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ പരാതിയായിട്ട് പോട്ടെ. രണ്ടാമത്, യൂത്ത് ലീഗ് ഈ വിഷയത്തിൽ ഞങ്ങൾ പരാതി കൊടുക്കണം. ഞങ്ങൾ ഏതായാലും ഈ സംവിധാനത്തിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് നീതി ലഭിക്കും. ആ പരാതി കൊടുത്തിട്ട് അത് തീരുമാനമില്ല എങ്കിൽ പ്രത്യക്ഷ സമര പരിപാടിയായിട്ട് യൂത്ത് ലീഗ് വിഷയത്തിൽ ഇറങ്ങിയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു പാർട്ടി പ്രവർത്തകരുടെ പിന്തുണ, അദ്ദേഹത്തിന് ഒരു മനോധൈര്യമൊക്കെ ഉണ്ടാവും. കാരണം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് പല വിഷയത്തിലും ഇടപെട്ടു. പക്ഷെ ഒരു സാധാരണക്കാരനാണ് വന്നെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ റഫീഖിന് പകരം ആ ഒരു സഹോദരിയും സഹോദരനാണ് പോകണമെങ്കിൽ അദ്ദേഹം ആ പരാതി പരിഗണിക്കില്ല, അവിടെ നിന്ന് ആട്ടിവിടാൻ സാധ്യത. കാരണം ഒരു പൊതുപ്രവർത്തകനോട് ഇത്രയും മര്യാദ ഇല്ലാതെ സംസാരിക്കും. ഞങ്ങളോട് പറഞ്ഞത് കണ്ടെന്ന് നോക്കാം, ഞാൻ കുറേ ആയി കാലം, പിന്നെ മൂപ്പര് 27 വർഷത്തിന്റെ കൂടെയൊക്കെ മൂപ്പര് കൊണ്ട് ഞങ്ങൾ പറയണ CCTV Cherpulassery police സ്റ്റേഷനിലെ ആ ഒരു സമയത്ത് 12:30 മുതൽ ഞാൻ അയാൾ എപ്പോ ആ PRO ഡെസ്കിൽ ഇരിക്കുന്ന അത് മുതൽ അയാൾ അവിടുന്ന് എണീറ്റ് പോകുന്നത് വരെയുള്ള ഇത് എടുക്കണം. കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്നു, പരാതിക്കാരോട് മാന്യമായി സംസാരിക്കാൻ കഴിയാത്ത ഒരാളാണ് ഈ പറയപ്പെടുന്നത്.
CCN Cherpulassery.
Mundur Thootha സംസ്ഥാന പാത നവീകരണത്തിന്റെ ഭാഗമായി മംഗലാംകുന്നിൽ സ്ഥാപിച്ച ഹമ്പ് വാഹനയാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതായി പരാതി. ഒറ്റപ്പാലം പാതയിലേക്ക് തിരിയുന്ന ഭാഗത്ത് സ്ഥാപിച്ച ഹമ്പിന്റെ അമിത ഉയരമാണ് പ്രധാന പ്രശ്നം. ഹമ്പുണ്ടെന്ന മുന്നറിയിപ്പ് ബോർഡ് പെട്ടെന്ന് കാണാൻ കഴിയാത്ത സ്ഥലത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ ഹമ്പിൽ മഞ്ഞവരകൾ ഇല്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ചൊവ്വാഴ്ച രാത്രി അതുവഴി കടന്നുപോയ നേന്ത്രക്കായ കയറ്റിയ ലോറി ഹമ്പിൽ കുടുങ്ങുകയും കായകൾ റോഡിലേക്ക് തെറിച്ചു പോവുകയും ചെയ്തതായി നാട്ടുകാർ പറയുന്നു. ഹമ്പിന്റെ ഉയരം കുറച്ച് മഞ്ഞവരകളിട്ട് സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് ഡ്രൈവർമാരുടെ ആവശ്യം.
പിന്നെ ഇന്നലെ അതേമാതിരി ഒരു ഒരു കായലോറി വന്നിട്ട് അവിടെ കുടുങ്ങി അവിടുന്ന് ഒരു കായ പുറത്തേക്ക് ചാടി, ഈ അമ്പ് വലിപ്പം കാരണം. അതുകൊണ്ട് ഒരു അമ്പ് വലിപ്പം കമ്മിയാക്കിയിട്ട് അവിടെ സിഗ്നൽ വരയ്ക്കേണ്ടതാണ്. അത്ര കാറുകൾ വന്നിട്ട് പെട്ടെന്ന് അറിയാതെ അമ്പറിയാതെ ചാടുന്നുണ്ട്, അതാണ് പ്രശ്നം.
CCN Kadampazhipuram. Malappuram ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും NDRFന്റെയും നേതൃത്വത്തിൽ മലപ്പുറം ജില്ലയിൽ ദുരന്ത നിവാരണ പരിശീലനം സംഘടിപ്പിച്ചു. പരിപാടി ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു സാഹചര്യത്തിലും ദുരന്തം എപ്പോൾ വേണമെങ്കിലും വരാം. പല ദുരന്തങ്ങളും മുൻകൂറായിട്ട് അറിയിപ്പ് തരാതെയും ചിലപ്പോൾ ഇൻഡിക്കേഷൻ ഇല്ലാത്ത രീതിയിലുമൊക്കെയാണ് ദുരന്തങ്ങൾ വരുന്നത്. അപ്പോൾ ഓരോ ദുരന്തത്തിനെയും പ്രതിരോധിക്കുന്നതിന് എടുക്കേണ്ട തയ്യാറെടുപ്പ്, ദുരന്തം സംഭവിച്ചതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള അറിവ് സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിന് കൊടുക്കാൻ സാധിച്ചാൽ ദുരന്തമുണ്ടായാൽ പോലും അതിൻ്റെ ആഘാതം കുറയ്ക്കുന്നതിനും അതിൽ നിന്ന് നഷ്ടപ്പെടുന്ന ജീവനുകളുടെ സ്വത്തിൻ്റെ ഒക്കെ നഷ്ടം കുറയ്ക്കാനും സാധിക്കും. അപ്പോൾ പല കാലഘട്ടങ്ങളിലും നിങ്ങൾ വളരെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അറിവുള്ളവരാണ്. എങ്കിൽ കൂടി വീണ്ടും അത് ഒന്നുകൂടെ മെച്ചപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ട്രെയിനിങ് നമ്മുടെ നൽകുന്ന NDRF സ്പെഷ്യലായിട്ട് അതിനുവേണ്ടി ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഫോഴ്സാണ് നിങ്ങൾക്ക് ട്രെയിനിങ് നൽകുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും സംശയങ്ങൾ ദൂരീകരിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കാനും സാധിക്കും. അതുകൊണ്ട് വളരെ ഇത്തരം അവസരങ്ങൾ, നല്ലൊരു അവസരം നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
കമ്മ്യൂണിറ്റി അവയർനെസ് ട്രെയിനിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായി NDRFന്റെ കീഴിലുള്ള ആപ്തമിത്ര അംഗങ്ങൾക്കാണ് പരിശീലനം നൽകിയത്. ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ അധ്യക്ഷത വഹിച്ചു. ദുരന്ത സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളും രക്ഷാപ്രവർത്തന രീതികളുമാണ് പരിശീലനത്തിൽ വിശദീകരിച്ചത്. വെള്ളപ്പൊക്കം, തീപിടുത്തം, മണ്ണിടിച്ചിൽ, ഭൂകമ്പം തുടങ്ങിയ സാഹചര്യങ്ങളിൽ എങ്ങനെ ജീവൻ രക്ഷിക്കാമെന്നും മറ്റുള്ളവർക്ക് സഹായം നൽകണമെന്നും NDRF സംഘം പഠിപ്പിച്ചു. പരിപാടിയിൽ പാലക്കാട് ജില്ലാ ഫയർ ഓഫീസറും മുൻ മലപ്പുറം ജില്ലാ ഓഫീസറുമായ VK റിദീജിനെ ജില്ലാ കളക്ടർ ആദരിച്ചു. ADM NM Meharali, fire officer T Anoop, Malappuram fire and rescue station officer EK Abdul Saleem, മുൻ fire and rescue officer P Pradeep, team coordinator Rahul Kumar എന്നിവരും 150ഓളം ആപ്തമിത്ര സേവകരും വിവിധ ഉദ്യോഗസ്ഥരും പരിശീലനത്തിൽ പങ്കെടുത്തു. CCN Malappuram.
വള്ളുവനാടിന്റെ നാടകാചാര്യൻ TP ഗോപാലന് പെരിന്തൽമണ്ണയുടെ ആദരം. പെരിന്തൽമണ്ണ നഗരസഭയുടെ KT Narayanan master town ഹാളിൽ TP അനുസ്മരണവും നാടകപ്രവർത്തകർക്ക് ആദരവും നാടക അവതരണവും നടന്നു. ഒരു കാലഘട്ടത്തിന്റെയാകെ നാടകസങ്കല്പങ്ങളെ അട്ടിമറിച്ച, സ്വയം സൃഷ്ടിച്ച വഴികളിലൂടെ ദീർഘകാലം മലയാള നാടകവേദിയെ നയിച്ച TP ഗോപാലന് ഉചിതമായ ആദരമാണ് ജന്മനാട്ടിൽ ഒരുക്കിയത്. പെരിന്തൽമണ്ണയിലെ TP Gopalan സ്മാരക സമിതിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ടിപിയോടും അദ്ദേഹത്തിന്റെ ജീവിതത്തോടും അത് ഒറ്റപ്പെട്ട ഒരു തുരുത്തൊന്നുമല്ല, ഒരു കാലഘട്ടമാണ്. അതിനോടുമുള്ള ഹൃദയം നിറയുന്ന ആദരവും അഭിമാനവും ഒപ്പം ആവേശവും ഒക്കെ ഒരു സദസ്സിൽ ഒരു അന്തരീക്ഷമായി, ഒരു ഭൗതിക രൂപമായി നിലനിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കും വിധം മാറുന്ന ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ കഴിഞ്ഞു എന്നത് തന്നെ എനിക്ക് ജീവിതത്തിലെ ഏറ്റവും അഭിമാനം നിറയ്ക്കുന്ന നിമിഷങ്ങളാണ്.
ടി.പി. സ്മാരക സമിതി ചെയർമാൻ ഡോക്ടർ എസ് സഞ്ജയ് അധ്യക്ഷനായി. സിനിമാ താരം ഗായത്രി വർഷ മുഖ്യാതിഥിയായി.
ലോകത്തിന്റെ മറ്റേത് ഭാഗത്തെ പരിഗണിച്ചാലും അതിലെല്ലാം വ്യത്യസ്തമായിരിക്കുന്ന, അതിലെല്ലാം അപ്പുറത്തേക്ക് നമ്മളൊന്ന് എന്ന് ഹൃദയത്തിൽ തൊട്ട് പറയുന്ന മനുഷ്യരുടെ നാടാണ് കേരളം. അങ്ങനെയുള്ള കേരളത്തെ കേരളമാക്കുന്നതിൽ, കേരളമാക്കിയവരാണ് നേരത്തെ എനിക്ക് കൈതൊടാനുള്ള പുണ്യമില്ലാതെ ഈ നാടിനെ നയിച്ചിരുന്നവർ.
പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന vice president professor M M Narayanan T P. Gopalan അനുസ്മരണ പ്രഭാഷണം നടത്തി. നാടക ഗാലറി ഉദ്ഘാടനം കെ.പി. രമണനും ലോഗോ പ്രകാശനം ചെറുകാട് സ്മാരക ട്രസ്റ്റ് ചെയർമാൻ വി ശശികുമാറും നിർവഹിച്ചു. നിലമ്പൂർ ആയിഷ, P C. Devaki, C Vasudevan, professor P Gangadharan, P Vijayalakshmi, doctor V Venugopal, Kunhikannan Panakkampatta തുടങ്ങി 23 പ്രധാന നാടക പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് അരുൺ ലാൽ സംവിധാനം ചെയ്ത Little Earth School of Theatre അവതരിപ്പിച്ച കൂഹു എന്ന നാടകവും അരങ്ങേറി. CCN Perinthalmanna. Malappuram taluk ആശുപത്രിയിലെ അഡ്മിഷനും ശസ്ത്രക്രിയകളും നിർത്തിവെച്ചതിനെതിരെ ആശുപത്രി സംരക്ഷണ സമിതി പ്രതിഷേധവുമായി രംഗത്ത്. കെട്ടിടത്തിനായി അനുവദിച്ച കേന്ദ്ര ഫണ്ട് ലഭ്യമാക്കുന്നതിന് നഗരസഭ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് സമിതി ചൂണ്ടിക്കാട്ടി.
ഇപ്പൊ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തും ഒരു അഡ്മിഷൻ പോലും സൗകര്യം ഇതുവരെ ഏർപ്പെടുത്തിയില്ല. നിലവിലൊരു സിറ്റുവേഷൻ എന്താ വെച്ചാൽ, നഗരസഭ ചെയർമാനെ ഇതിന് മുന്നേ പ്രഖ്യാപിച്ചു, പിന്നെ തീരുമാനമെടുത്തു, ഉടൻ നടപ്പാക്കുന്നു പറഞ്ഞിട്ട് പോസ്റ്ററൊക്കെ വെച്ചു. ഇന്നലെ തീരുമാനമെടുത്തു, ഇന്ന് നടപ്പാക്കുന്നു പറഞ്ഞിട്ട് പോസ്റ്ററൊക്കെ ഇട്ടു. ആ പോസ്റ്ററിന്റെ അടിസ്ഥാനത്തിൽ ഒരു ബിൽഡിംഗ് ഏറ്റെടുത്തു എന്നും ആ ബിൽഡിങ്ങിൽ ഉടൻ അഡ്മിഷൻ സൗകര്യം, 100-ഓളം രോഗികൾക്ക് അഡ്മിഷൻ സൗകര്യം ഏർപ്പെടുത്തുമെന്നും ഒക്കെ പ്രഖ്യാപിച്ചു. പക്ഷെ നാളിതുവരെ ആയിട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസറും ആശുപത്രി സൂപ്രണ്ടും അടക്കം ഏത് നിലക അവിടെ നടത്തേണ്ട ഭൗതിക സൗകര്യങ്ങൾ, നിലവിൽ നടത്തി കൊടുക്കേണ്ട സൗകര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് വ്യക്തമായ കത്ത് രണ്ട് കൂട്ടർ നൽകിയിട്ടും നഗരസഭ ഇതുവരെ മറുപടി കൊടുത്തിട്ടില്ല.
ഒന്നര വർഷത്തിലേറെയായി ആശുപത്രിയിലെ അഡ്മിഷൻ നിലച്ചിരിക്കുകയാണെന്നും ഇതിനു കാരണം പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണെന്നും സമിതി ആരോപിക്കുന്നു. രോഗികൾക്ക് ബദൽ സംവിധാനം ഒരുക്കുന്നതിനോ അഡ്മിഷൻ പുനരാരംഭിക്കുന്നതിനോ യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്ന് സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിലവിലെ കെട്ടിടം പൊളിച്ചുമാറ്റുന്ന സാഹചര്യത്തിൽ പുതിയ കെട്ടിടം പൂർത്തിയാക്കാൻ വർഷങ്ങളെടുക്കും. ഈ കാലയളവിൽ മലപ്പുറത്തെയും സമീപ പഞ്ചായത്തുകളിലെയും ജനങ്ങൾക്ക് ചികിത്സാ സൗകര്യം പൂർണ്ണമായും നഷ്ടമായിരിക്കുകയാണ്. ബ്ലഡ് സ്റ്റോറേജ് സംവിധാനവും അടച്ചിട്ട ഓപ്പറേഷൻ തിയേറ്ററും പ്രവർത്തിക്കാത്തതിനാൽ സർജറികൾ പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുകയാണ്. കൂടാതെ കെട്ടിടത്തിനായി അനുവദിച്ച 9.72 കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് DPR മാറ്റിയതിനാൽ മൈനോറിറ്റി കമ്മീഷൻ മരവിപ്പിച്ചിരിക്കുകയാണ്. ഫണ്ട് ലഭിക്കുന്നതിനും നഗരസഭ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് സമിതി ചൂണ്ടിക്കാട്ടി.
മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അവസ്ഥയും സ്റ്റക്കായിട്ട് ഇന്നും ഒരു അഡ്മിഷൻ സൗകര്യം പോലും എക്സ്ട്രാ നഗരത്തിൽ പാവപ്പെട്ട രോഗികൾക്ക് ഏർപ്പെടുത്താതെ നിലവിലെല്ലാ സർജറികളും 10 പേര് സർജറിക്ക് വന്നാൽ 8 പേര് മടക്കി അയക്കുന്ന ഒരു സാഹചര്യമാണ് താലൂക്ക് ആശുപത്രിയിലുള്ളത്. നമ്മൾ ആശുപത്രി കമ്മീഷണർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ എത്രയും വേഗം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് തന്നെ ഈ നിലവിൽ നഗരസഭ ഏറ്റെടുത്തു പറയപ്പെടുന്ന ബിൽഡിങ്ങിൽ 100 പേർക്കെങ്കിലും അവിടെ സൗകര്യം ഏർപ്പെടുത്താൻ കഴിയും. സൂപ്രണ്ടുമായി സംസാരിച്ച് മനസ്സിലായത്. അതേമാതിരി മെഡിസിൻ OP, കുട്ടികളെ OP ഒക്കെ അവർക്ക് മാറ്റാൻ കഴിയും. എത്രയും വേഗം അത് ഏർപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ആശുപത്രി സംരക്ഷണ സമിതി ചെയർമാൻ സംജീർ വാറങ്കോട്, ഷാജി വാറങ്കോട്, പറമ്പൻ കുഞ്ഞു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram. Palakkad നടന്ന ഇൻസൈറ്റ് ക്രിയേറ്റീവ് ഗ്രൂപ്പിന്റെ 15-ാമത് അന്താരാഷ്ട്ര ഹൈക്കു ചലച്ചിത്രമേള സമാപിച്ചു. മത്സര വിഭാഗത്തിൽ 1 മിനിറ്റ് ദൈർഘ്യമുള്ള 22 ചിത്രങ്ങളും 5 മിനിറ്റിൽ താഴെ ദൈർഘ്യമുള്ള 15 ചിത്രങ്ങളും പ്രദർശിപ്പിച്ചു. മേളയിലെ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള ഗോൾഡൻ സ്ക്രീൻ അവാർഡ് ബംഗാളി സംവിധായികയായ ഫർഹ ഖാത്തൂം ഒരുക്കിയ കുർത്ത ഫോർ ഈദ് എന്ന ചിത്രത്തിന് ലഭിച്ചു. രാജേഷ് സംവിധാനം ചെയ്ത safe zone silver screen award കരസ്ഥമാക്കി. ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരായ ഡോക്ടർ CS Venkiteswaran, RP Amudhan, KF Sudha എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്. 50,000 രൂപയും ശില്പി VK Rajan രൂപകൽപ്പന ചെയ്ത ട്രോഫിയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് golden screen award. Golden screen വിഭാഗത്തിൽ 5 റണ്ണറപ്പ് അവാർഡുകളും വിതരണം ചെയ്തു. 10,000 രൂപയും ട്രോഫിയും പ്രശസ്തി പത്രവുമാണ് സിൽവർ സ്ക്രീൻ അവാർഡ് ജേതാവിന് ലഭിച്ചത്. ഇൻസൈറ്റ് ജനറൽ സെക്രട്ടറി മേതിൽ കോമളൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന സമ്മേളനം ചലച്ചിത്ര സംവിധായകൻ MP Sukumaran Nair ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം ഞാനിപ്പോൾ ഇവിടെ പറയേണ്ടത് മുഖ്യപ്രഭാഷണം എന്നാണ് പറയുന്നത്. മുഖ്യപ്രഭാഷണം ഒരു സമാപന വേളയിൽ മുഖ്യപ്രഭാഷണം എന്താണ് എന്ന് എനിക്കറിയില്ലെങ്കിലും 15-ാമത് ഹൈക്കു ചലച്ചിത്രമേളയുടെ അവസാന ഈ മേളയുടെ അവസാന ചടങ്ങായ ഈ അവാർഡ് പ്രഖ്യാപിക്കലും അത് കൊടുക്കലും ഒക്കെ ആയിട്ടുള്ള ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഞാൻ പലപ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഒരു ചിന്ത പോയത്, ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ ഞങ്ങൾക്കൊരു എക്സസൈസ് ഉള്ളത് 1 മിനിറ്റിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഫിലിം എടുത്തു കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ 1 മിനിറ്റിൻ്റെ അഡ്വർടൈസ് ഫിലിം എടുത്തു കൊടുക്കുന്ന നിങ്ങൾ അഡ്വർടൈസിങ് ഫിലിമിലേക്ക് പോകാനും നിങ്ങളുടെ ജീവിതം അഡ്വർടൈസിങ്ങിന് വേണ്ടി ഒഴിഞ്ഞു വയ്ക്കാനുമല്ല.
ഒരു മിനിറ്റിനകത്ത് നിങ്ങൾക്ക് എങ്ങനെ ഒരു ഐഡിയ കൺവേ ചെയ്യാൻ പറ്റും എന്ന് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു രീതിയാണ്.
ഫെസ്റ്റിവൽ ഡയറക്ടർ KV Vincent മേളയുടെ അവലോകന പ്രഭാഷണം നടത്തി. ചലച്ചിത്ര സംവിധായകരായ ഫാറൂഖ് അബ്ദുൾ റഹ്മാൻ, KM Kamal എന്നിവർ സംസാരിച്ചു. CCN Mannarkkad. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി 2024-ലെ മാപ്പിള കലാ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. വിവിധ മേഖലകളിലെ പ്രമുഖരായ 13 പേർക്കാണ് അവാർഡുകൾ നൽകുന്നത്. 10,000 രൂപയും ആദരഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. VT Murali, doctor Saleem Edarikode, doctor KK Muhammad Abdul Sattar എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്. ഹംസാഖാൻ പുല്ലങ്കോട്, MK Jayabharathi, MO Najeema Hasan, Vellayil Abubakar, Ali Kannoth, ആവിയിൽ മജീദ്, കോയ ഗുരുക്കൾ, VK Basheer, Mannaril Kunhalan Haji, Khaja Hussain, Kunhalan Kizhissery, Ahammed Kutty Maulavi Mavandiyur, doctor M Mullakoya എന്നിവർക്കാണ് അവാർഡുകൾ നൽകുന്നത്.
ഇവിടെ കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് സ്ഥാപനമായ മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി വിവിധ മാപ്പിള കലകൾക്കുള്ള 2024 വർഷത്തെ അക്കാദമി അവാർഡുകൾ ആണ് പ്രഖ്യാപിക്കുന്നത്. VT Murali, doctor Saleem Edarikode, doctor KK Muhammad Abdul Sattar എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. 2023 മുതലാണ് ഈ അവാർഡ് വിതരണം സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ തുടങ്ങി വെച്ചത്.
വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി, പുലിക്കോട്ടിൽ ഹൈദരലി, ബഷീർ ചുങ്കത്തറ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram. Vellinezhi Chenginikottukavu Durga Bhagavathi ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവാഘോഷം 22-ന് തുടങ്ങും. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം വിശേഷാൽ പൂജകളും നൃത്ത സംഗീത പരിപാടികളും ഉണ്ടാകുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
22-ന് തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിക്ക് ശ്രീകോവിൽ, വാതിൽപ്പടി, കട്ടിള, സോപാനം എന്നിവയുടെ സമർപ്പണം ഇളമന ശ്രീധരൻ നമ്പൂതിരിപ്പാട് നിർവഹിക്കും. തുടർന്ന് പരിപാടികളുടെ ഉദ്ഘാടനം മലബാർ ദേവസ്വം ബോർഡ് പാലക്കാട് അസിസ്റ്റന്റ് കമ്മീഷണർ R Venugopal നിർവഹിക്കും. തുടർന്ന് ചാക്യാർകൂത്തും അന്നദാനവും ഉണ്ടാകും. 24-ന് ബുധനാഴ്ച വൈകുന്നേരം 4:30-ന് വിളക്കുപൂജയും 7 മണിക്ക് കഥാപ്രസംഗവും നടക്കും. 25-ന് വ്യാഴാഴ്ച വൈകുന്നേരം 6:30-ന് ഓട്ടൻതുള്ളൽ അരങ്ങേറും. തുടർന്ന് 8 മുതൽ 9 മണിവരെ ഭക്തിഗാനമേളയും അരങ്ങേറും. 26-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 6:30-ന് തിരുവാതിരക്കളി, 7:30-ന് നൃത്തസന്ധ്യ എന്നിവയുണ്ടാകും. 27-ന് ശനിയാഴ്ച വൈകുന്നേരം 6:30-ന് തിരുവാതിരക്കളിയും 7 മണിക്ക് പനമണ്ണ ശശി, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവരുടെ ഡബിൾ തായമ്പകയും അരങ്ങേറും. 28-ന് ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് വെള്ളിനേഴി സുബ്രഹ്മണ്യൻ അവതരിപ്പിക്കുന്ന സംഗീതാരാധനയുണ്ടാകും. 7:30-ന് നൃത്തവിരുന്നും ഉണ്ടാകും. 29-ന് തിങ്കളാഴ്ച വൈകുന്നേരം 6:30-ന് ദീപാരാധനയും പൂജവെപ്പും നടക്കും. തുടർന്ന് 7 മണിക്ക് തിരുവനന്തപുരം ഭരതക്ഷേത്ര അവതരിപ്പിക്കുന്ന ഡിജിറ്റൽ നാടകം അരങ്ങേറും. 30-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 6:30-ന് തിരുവാതിരക്കളിയുണ്ടാകും. തുടർന്ന് 7:30-ന് നൃത്താർപ്പണവും നടക്കും. മഹാനവമി ദിവസമായ ഒക്ടോബർ 1 ബുധനാഴ്ച വൈകുന്നേരം 6:30-ന് മോഹിനിയാട്ടം, 7:30-ന് നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറും. വിജയദശമി ദിവസമായ ഒക്ടോബർ 2-ന് വ്യാഴാഴ്ച രാവിലെ വാഹനപൂജ, സരസ്വതി പൂജ, വിദ്യാരംഭം എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വൈകുന്നേരം അന്നദാനവുമുണ്ട്.
അവിടുത്തെ പ്രധാന വഴിപാടുകളായ വിദ്യാഭിവൃദ്ധിക്കുള്ള പൂജ, വാഹന പൂജ, കാര്യസിദ്ധിക്കുള്ള പൂജ ഇവയെല്ലാം 22 മുതൽ 2 വരെ തുടർന്നും നടക്കുന്നതാണ്. വാഹന പൂജയ്ക്കുള്ള പ്രത്യേക സൗകര്യങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ചെർപ്പുളശ്ശേരിയിലെ വാർത്താ സമ്മേളനത്തിൽ trustee board chairman A M Mohankumar, trustee board അംഗം എം മണികണ്ഠൻ, ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ബാലകൃഷ്ണ പൊതുവാൾ, മുൻ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എം രാജഗോപാലൻ എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.
Kadampazhipuram ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി സംഘടിപ്പിച്ച പൂക്കള മത്സരം ശ്രദ്ധേയമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ ഉദ്ഘാടനം ചെയ്ത മത്സരത്തിൽ 16 വാർഡുകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു.
മത്സരത്തിൽ രണ്ടാം വാർഡ് ഒന്നാം സമ്മാനം നേടിയപ്പോൾ 13-ാം വാർഡിനാണ് രണ്ടാം സമ്മാനം. 18-ാം വാർഡ് മൂന്നാം സമ്മാനം കരസ്ഥമാക്കി.
ഇതുകൊണ്ട് തീരുന്നില്ല. ഇനി ഈ വരും വർഷങ്ങളിലും പൂക്കളുണ്ട്. അപ്പൊ നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കുക. നാടൻ പൂക്കൾ, അതിന് പ്രത്യേക മാർക്ക് ഇടുന്നുണ്ട്. അപ്പൊ പൂക്കള മത്സരത്തിന് നാടൻ പൂവിന് പ്രത്യേക മാർക്കുണ്ട്. ഫിനിഷിങ്, കളർ കോമ്പിനേഷൻ, തീം, അതിനൊക്കെ മാർക്കുണ്ട്. എല്ലാവരും വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. ആരുടെ എവിടെയാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് കൊടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. എല്ലാവരും മികച്ചതാണ്, ഒന്നിനൊന്ന് മെച്ചം. പക്ഷേ ഇതൊരു മത്സരമായതുകൊണ്ട് അതിൽ നമുക്കൊരു ഫസ്റ്റും സെക്കൻഡും ഒക്കെ കണ്ടെത്തണം. ആരും സങ്കടപ്പെടരുത്, ഫസ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടരുത്. എല്ലാവരും സന്തോഷിക്കുക. പഞ്ചായത്തിന്റെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കുക.
പരിപാടിക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശാന്തകുമാരി അധ്യക്ഷത വഹിച്ചു. കെ ശ്രീലത, സി നാരായണൻകുട്ടി, ബാലകൃഷ്ണൻ, പ്രസന്ന, സി കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. CCN Kadampazhipuram.
അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറം ജില്ലയിൽ വിശ്വകർമ്മ ദിനം ആചരിച്ചു. കുന്നുമ്മൽ ത്രിപുരാന്തക ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്ര കോട്ടപ്പടിയിലെ കോട്ടമ്മൽ അയ്യപ്പ ക്ഷേത്ര പരിസരത്ത് സമാപിച്ചു.
തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിശ്വകർമ്മ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ നൽകി. അവാർഡ് വിതരണം ജില്ലാ പ്രസിഡന്റ് രാജൻ തോട്ടത്തിൽ നിർവഹിച്ചു. CCN Malappuram.
Vellinezhi Kuttanassery AUP സ്കൂളിലെ 2025-26 വർഷത്തെ സ്കൂൾ കായികമേള സമാപിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന കായികമേള ദേശീയ അത്ലറ്റ് അനൂജ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി സ്കൂളുകൾ കായികമേളയിൽ പങ്കെടുക്കാനും ഉദ്ഘാടകനായി ചെന്നിട്ടുണ്ടെങ്കിലും ഇത്രയും നല്ല ഗ്രൗണ്ടുള്ള ഒരു UP സ്കൂളിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. മാനേജറുമായി സംസാരിച്ചപ്പോൾ ഇനിയും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കും, പറ്റിയാൽ സ്വിമ്മിംഗ് പൂളടക്കം സ്കൂളിൽ നിർമ്മിക്കണം എന്നാണ് മാനേജർ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ വിദ്യാഭ്യാസ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസം അത് ഈ കായികമേള നടക്കുന്ന ദിവസവും യുവജനോത്സവം നടക്കുന്ന ദിവസങ്ങളുമാണ്, അല്ലേ? ലോകം കണ്ട എല്ലാ മികച്ച അത്ലറ്റുകളും വളർന്നു വന്നിട്ടുള്ളത് സ്കൂൾ കായികമേളയിലാണ്.
വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ മാർച്ച് പാസ്റ്റോടെയാണ് കായികമേളയ്ക്ക് തുടക്കമായത്.
First Blue House, led by Adarsh T and Sana Sharin K. Blue House, led by next Pink House, led by Master Jishnu Ganesh K and Kumari Avantika PC.
Headmistress Rajalakshmi A സ്വാഗതം ആശംസിച്ചു. PTA executive അംഗം ഷഹീർ അലി അധ്യക്ഷനായ ചടങ്ങിൽ മാനേജർ മുരളി വളാങ്കുളം, MPTA president Sajitha തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ശോഭന കെ നന്ദി പറഞ്ഞു. 400-ഓളം വിദ്യാർത്ഥികൾ 35 ഇനങ്ങളിൽ പങ്കെടുത്ത കായികമേളയിൽ നിന്ന് 60 കുട്ടികൾ സബ് ജില്ലാ കായികമേളയിലേക്ക് യോഗ്യത നേടി. CCN Perinthalmanna. ഭാരതീയ വിദ്യാനികേതന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ശാസ്ത്രമേള സംഘടിപ്പിക്കുന്നു. പ്രജ്ഞാനുഭവ് എന്ന് പേരിട്ടിട്ടുള്ള ശാസ്ത്രമേള സെപ്റ്റംബർ 20, 21 തീയതികളിൽ പെരിന്തൽമണ്ണ വള്ളുവനാട് വിദ്യാഭവനിൽ വെച്ച് നടക്കും. മേളയുടെ ലോഗോ പ്രകാശനം ജനറൽ കൺവീനറായ പി ഹരിദാസ് സംസ്ഥാന പ്രചാർ പ്രമുഖ് കെ വി സജിത്തിന് നൽകി നിർവഹിച്ചു. ശാസ്ത്രമേളയിൽ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നുമായി 1000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ പി രവീന്ദ്രൻ നിർവഹിക്കും. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ആർ വി ജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തും.
എല്ലാ വർഷവും നടക്കുന്ന പോലെ തന്നെ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഓൾ ഇന്ത്യ തലത്തിലും ശാസ്ത്രമേളയാണെങ്കിലും കായികമേളയെല്ലാം നടക്കും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ പറഞ്ഞതുപോലെ ശാസ്ത്രമേള, സംസ്ഥാന ശാസ്ത്രമേള, സയൻസ് ഫെയർ ഈ മാസം 20, 21 തീയതികളിലായിട്ട് വള്ളുവനാട് ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ വെച്ച് നടക്കും.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രചാർ പ്രമുഖ് കെ വി സജിത്, ജില്ലാ secretary M Jayaprakash, programme general convener P Haridas, manager K Krishnakumar എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പരാതി നൽകാനെത്തിയ യൂത്ത് ലീഗ് നേതാവിനോട് ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിലെ എസ്ഐ അപമര്യാദയായി പെരുമാറിയെന്ന് പരാതി. വിഷയത്തിൽ പ്രതിഷേധവുമായി യൂത്ത് ലീഗ് നേതാക്കളും രംഗത്തെത്തി. എസ്ഐ ജയനെതിരെ നടപടി വേണമെന്നും ഇല്ലെങ്കിൽ സമരവുമായി രംഗത്ത് വരുമെന്നും ഇവർ പറഞ്ഞു. മുണ്ടൂർ തൂത സംസ്ഥാനപാത നവീകരണത്തിന്റെ ഭാഗമായി മംഗലാംകുന്നിൽ സ്ഥാപിച്ച ഹമ്പ് വാഹനയാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതായി പരാതി. ഒറ്റപ്പാലം പാതയിലേക്ക് തിരിയുന്ന ഭാഗത്ത് സ്ഥാപിച്ച ഹമ്പിന്റെ അമിത ഉയരമാണ് പ്രധാന പ്രശ്നം. മലപ്പുറം താലൂക്ക് ആശുപത്രിയിലെ അഡ്മിഷനും ശസ്ത്രക്രിയകളും നിർത്തിവെച്ചതിനെതിരെ ആശുപത്രി സംരക്ഷണ സമിതി പ്രതിഷേധവുമായി രംഗത്ത്. കെട്ടിടത്തിനായി അനുവദിച്ച കേന്ദ്ര ഫണ്ട് ലഭ്യമാക്കുന്നതിന് നഗരസഭ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് സമിതി ചൂണ്ടിക്കാട്ടി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.